മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry നിന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളില്ലാത്തവരുടെ എണ്ണത്തിൽ ഇതാ നമ്മൾ വളരെ മുന്നോട്ട് ഇന്ത്യയിൽ, ഈ കേരളത്തിൽ. ഇന്ത്യനെയും കേരളത്തിനെയും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ആരെയും കുറ്റപ്പെടുത്താനല്ല. കുഞ്ഞുങ്ങളില്ലാത്തവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യയിൽ മുന്നിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊരു തീരാവേദനയാണ്. ഒത്തിരി ദമ്പതികളെ കണ്ടുമുട്ടാറുണ്ട്. ഇനി എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ ചെയ്യണമെന്നറിയില്ല. ഒരിക്കൽ ഒരു ദമ്പതികൾ, അവർ ആ സഹോദരിക്ക് 5 തവണ ഗർഭിണിയായി, 5 തവണയും അബോർഷനായിപ്പോയി. ഇനി ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന നിരാശയോടെ വന്ന ഭർത്ത കർത്താവിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായിട്ട് ഈ തടസ്സങ്ങൾ മാറി കുഞ്ഞിനെ ലഭിച്ചു. അതുപോലെ 3 തവണ അബോർഷനായി. ഒരു എറണാകുളത്തെ പ്രശസ്തമായ ആശുപത്രിയിലെ നേഴ്സാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? ഉദരഫലം ദൈവത്തിൻ്റെ ദാനം, മക്കൾ ദൈവത്തിൻ്റെ സമ്മാനം എന്നല്ലേ 127-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. അപ്പോഴാണ് കർത്താവിൽ ആശ്രയിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി വചനം കേട്ട് പ്രാർത്ഥിക്കുക, ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഇതുപോലെ ഒരു ഓവറി മുറിച്ച് കളഞ്ഞിട്ട് ഇനി ഒരു ഓവറി ഉള്ളൂ, രണ്ടും ഉണ്ടായിട്ട് തന്നെ ഉണ്ടാവുന്നില്ല. അപ്പം എന്താ അവസ്ഥ? പക്ഷേ കൊച്ചിപ്പോൾ ഇതാ ദൈവം ഒരു ആൺകുഞ്ഞിനെ കൊടുത്തു. അവൻ വളർന്ന് നല്ല മിടുക്കനായ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി എല്ലാം, ഹൈസ്കൂൾ ലെവലെല്ലാം കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയിലേക്ക് പോയി. Praise the Lord, hallelujah. അതുപോലെ ലേറ്റ് മാരേജ് ആയിട്ടാണ് കല്യാണം നടന്നതെന്ന് പറഞ്ഞിട്ട് വന്ന 13 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കർത്താവ് ഇപ്പോൾ കൊച്ചിന് 4-5 വയസ്സായി കാണും. ഇതാ 13 വർഷം കുഞ്ഞുങ്ങളില്ലാത്തതും ലേറ്റ് മാരേജും രണ്ടും കൂടെ ആയിരുന്നു. കർത്താവ് കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. 20 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത രണ്ടുപേർക്കും കുഴപ്പമൊന്നും കാണുന്നില്ല, ആർക്കാ കുഴപ്പമൊന്നും അറിയില്ല, ഇനി ചെയ്യാത്ത ടെസ്റ്റൊന്നുമില്ല, പക്ഷേ കുഞ്ഞുണ്ടാകുന്നില്ല. കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു, ബന്ധനങ്ങൾ അഴിഞ്ഞു, കെട്ടുകൾ പൊട്ടി, അത്ഭുതം നടന്നു. ഒരു കുഞ്ഞിനെ, ഒരു മകൾക്ക് ജന്മം കൊടുക്കാനായിട്ട് കൃപ കൊടുത്തു. ഇനി ഭാര്യയ്ക്ക് PCOD, ഭർത്താവിന് കൗണ്ടിൻ്റെ പ്രോബ്ലം. ദൈവത്തിന് വണ്ടി ഉണ്ടാക്കിയതിൻ്റെ നെട്ടും ബോൾട്ടും ഉണ്ടാക്കാൻ വല്ല പ്രയാസമുണ്ട്. ഇതൊക്കെ മാറി അതെല്ലാം കടങ്കഥ പോലെ ആയിത്തീർന്ന്, സ്വപ്നം പോലെ ആയിത്തീർന്ന് കർത്താവ് കുഞ്ഞിനെ കൊടുത്ത. പ്രാർത്ഥിച്ച് വചനം കേട്ട് ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോഴാണ്. പിന്നെ ചില ബ്ലോക്കായി കിടക്കുന്ന ക്ഷമിക്കാൻ പറ്റാത്ത വെറുപ്പിൻ്റെ മേഖലയാണ്, അങ്ങനെയുള്ള കെട്ടൊക്കെ അഴിച്ച് അല്ലെങ്കിൽ പരിഹാരം ചെയ്തൊക്കെ പ്രാർത്ഥിച്ചു കുഞ്ഞുങ്ങളുണ്ടായ സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്താണെന്ന് അത് പ്രാർത്ഥനയിലൂടെ വചനത്തിലൂടെ കണ്ടുപിടിക്കണം. സങ്കീർത്തനം 2:8, നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി നൽകും, ഭൂമിയുടെ അതിർത്തികൾ വരെ നിനക്ക് അധീനമാവും. ഈ വചനവും വെച്ച് പ്രാർത്ഥിക്ക്. ഉൽപ്പത്തി 35:11 അടുത്ത വചനം. ദൈവം അവനോട് വീണ്ടും അരുളി ചെയ്തു, ഞാൻ സർവശക്തനായ ദൈവമാണ്, നീ സന്താനപുഷ്ടി ഉണ്ടായി പെരുകും.
Praise the Lord. Hallelujah. വീണ്ടും പറയുന്നു, ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. രാജാക്കന്മാരും നിന്നിൽ നിന്ന് ജന്മമെടുക്കും. അതായത് ഇതാ തലമുറകളെ, പാരമ്പര്യ മേഖലകളുടെ ആ കെട്ട് ദൈവം അഴിച്ചു തരും. തലമുറകൾ നിലനിൽക്കാനിടയാകും. വെറും തലമുറയല്ല, ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. രാജാക്കന്മാരും രാജാക്കന്മാരും നിന്നിൽ നിന്ന് ജന്മമെടുക്കും. എന്നാൽ മേൽത്തരം പദവികൾ അലങ്കരിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്ന അവരുടെ മാതാപിതാക്കളാകാനുള്ള ഇതാ വാർദ്ധക്യത്തിലെ ദൈവം പ്രാർത്ഥന കേട്ട അന്ന യോവാക്കിം ദമ്പതികൾക്ക് തമ്പുരാൻ കൊടുത്ത പ്രാർത്ഥനയുടെ കണ്ണുനീരിൻ്റെ മറുപടിയാണ് പരിശുദ്ധ മറിയം യേശുവിൻ്റെ അമ്മയാകാനുള്ള ആ കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ. വൃദ്ധരായ അന്ന യോവാക്കിം ദമ്പതികൾക്ക് വാർദ്ധക്യത്തിൻ്റെ ആധിക്യത്തിൽ ദൈവം അവരുടെ വന്ധ്യതയ്ക്ക് കൊടുത്ത ഉത്തരമാണ്. Praise the Lord. അതുപോലെ സ്നാപകയോഹന്നാൻ്റെ രക്ഷകന് വഴിയൊരുക്കാൻ വന്ന സ്നാപകയോഹന്നാൻ്റെ മാതാപിതാക്കൾ സഖറിയ എലിസബത്ത് ദമ്പതികളുടെ കണ്ണുനീരിന് പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുത്ത ഉത്തരം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് ഇതാ വൈകിപ്പോകുന്നത് ഒരിക്കലും ദോഷത്തിനോ മോശത്തിനോ അല്ല. കൂടുതൽ പ്രാർത്ഥന കിട്ടുമ്പോൾ കൂടുതൽ അഭിഷേകത്തിനും അനുഗ്രഹത്തിനും സാമുവേൽ പ്രവാചകൻ ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായ സാവൂളിനെ പോലും അഭിഷേകം ചെയ്യാൻ കഴിവുള്ള സാമുവേൽ പ്രവാചകൻ സ്വപ്നത്തിൽ പോലും ഉറക്കത്തിൽ പോലും ദൈവം അവനോട് സംസാരിച്ചത്രേ. ആരാണ്? ഇതാ കുഞ്ഞുങ്ങളില്ലാത്ത അന്നായുടെ കണ്ണുനീരിന് ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങി എന്നർത്ഥമുള്ള സാമുവേൽ എന്ന് പേരിട്ടു. Praise the Lord. Saul രാജാവിനെ, ഇസ്രായേലിലെ ആദ്യത്തെ രാജാവിനെ അഭിഷേകം ചെയ്യാൻ കഴിവുള്ള പ്രവാചകനായി സാമുവേൽ വളർന്നെങ്കിൽ അമ്മയുടെ കണ്ണുനീരിന്, ആ വന്ധ്യതയ്ക്ക് ദൈവം കൊടുത്ത മറുപടിയാണ് അത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയും ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ പ്രവർത്തികൾ അവസാനിക്കുന്നിടത്ത്, പരാജയപ്പെടുത്തുന്നിടത്താണ് പെടുന്നിടത്ത് നിന്ന് ദൈവത്തിന് ഇനിയും വിജയം കൊണ്ടുവരാൻ, ഇനിയും പ്രവർത്തിക്കാൻ സാധിക്കും. എത്ര എത്ര സംഭവങ്ങളെന്നറിയാമോ? പോയി പ്രാർത്ഥിച്ചതും വന്ന് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ പറഞ്ഞതും പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നതും കൊണ്ടുവന്നവരുടെ വിശ്വാസം കൊണ്ട് അത്ഭുതങ്ങൾ നടന്ന ഒത്തിരി കേസുണ്ട്. കോഴിക്കുഞ്ഞിനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാകത്തില്ല, ഞങ്ങൾക്ക് ഇതേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവരെ പിടിച്ചു വലിച്ച് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നൊരു അമ്മ കർത്താവിൻ്റെ വചനം കേട്ട് രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് അവർക്ക് കൊടുത്തു. ഇനി കൊച്ചുണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന കുടുംബത്തിന് അതിനുശേഷം രണ്ട് കുഞ്ഞുങ്ങളെ കൂടെ ദൈവം കൊടുത്തു. ഹാലേലൂയ. ചിലപ്പോൾ ആ ഒരു കുഞ്ഞിനെ ദത്തെടുപ്പിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാകാം. പിന്നീട് ഇവരുടെ കുഞ്ഞ് വെള്ളത്തിൽ പോയ സമയത്ത് ഈ ദത്തെടുത്ത കുഞ്ഞ് ചാടി ഇറങ്ങി ആ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച സംഭവമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ദൈവത്തിന് വ്യത്യസ്തമായ പ്ലാനും പദ്ധതിയാണ്. എൻ്റെ പൊന്നു മക്കളെ, നമുക്കതൊന്നും പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. നമ്മുടെ ബുദ്ധിയിൽ കിട്ടുന്ന കാര്യമല്ല. നമ്മളിപ്പോൾ ഇതേ ബ്രദർ ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡും മറ്റു മൂലകങ്ങളൊക്കെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യമായത് ദൈവം നമുക്ക് തന്നിരിക്കും. ആവശ്യമില്ലാത്തതെല്ലാം കഴിഞ്ഞു പോയതും പഴങ്കഥയും ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല, കിട്ടാൻ പോണില്ല, വിധിച്ചു പറഞ്ഞവർ ശപിച്ചു പറഞ്ഞവരൊക്കെ ഉണ്ടാവും. ലൂക്ക 1:25 വചനം കൂടെ ഓർത്തോ. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ അവിടുന്ന് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്ത് തന്നിരിക്കുന്നു. എലിസബത്തിൻ്റെ പ്രാർത്ഥന വചനമാണ്. സ്നാപകയോഹന്നാൻ്റെ അമ്മയാകാൻ, രക്ഷകന് വഴിയൊരുക്കാൻ വന്ന ആ മകൻ്റെ അമ്മയാകാനുള്ള ആ കണ്ണുനീരിന്, ആ പ്രാർത്ഥനയ്ക്ക്, ആ അമ്മ പ്രാർത്ഥിച്ച വചനം ലൂക്ക 1:25. അപ്പോൾ സങ്കീർത്തനം 2:8 പ്രാർത്ഥിക്കാം, ഉൽപ്പത്തി 35:11 പ്രാർത്ഥിക്കാം, ലൂക്ക 1:25. നിങ്ങളുടെ അവമാനം നാണക്കേട് ദൈവം നീക്കിക്കളയും, സാക്ഷ്യപ്പെടുത്തിയിരിക്കും. 5ഓ 10ഓ 15ഓ 20 വർഷമാകട്ടെ, ഇവിടെ 22 വർഷമായ കേസ് വരെയും വന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളുണ്ടായി. ഞങ്ങൾ തലോട്ടിരിക്കുന്ന കുടുംബമാണ്. ഹാലേലൂയ. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ട് കർത്താവിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഇവിടെ ആൽബം ഉണ്ട്, അതിൻ്റെയൊക്കെ ഫോട്ടോയും തെളിവുകളും പ്രസിദ്ധീകരണങ്ങളും സാക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഇടപെടൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. തീർച്ചയായും നിങ്ങളുടെ കണ്ണുനീര് ദൈവം കാണും. നിരാശപ്പെടരുത്, അവിശ്വസിക്കരുത്, സംശയിക്കരുത്. മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളോ ദുർവിധിയോ തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ ഒരു നിമിഷം മതി. പതറിപ്പോകരുത്. ഭാര്യയും ഭർത്താവും ഉറച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് വിശ്വസിച്ച് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക, പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. അത്ഭുതം നടന്നിരിക്കും. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ, കമൻസ് എല്ലാം ഷെയർ ചെയ്യുക. ഇത് കിട്ടാത്ത മറ്റുള്ളവർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന കുടുംബങ്ങൾക്കും ദമ്പതികൾക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ അത് വലിയ ഒരു പ്രേക്ഷിത വേലയായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള പ്രോഗ്രാമുകൾ ഇതുപോലെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ പരസ്പരം പ്രേക്ഷിത വേലകളിൽ നമുക്ക് പങ്കുകാരാകാം. തീർച്ചയായിട്ടും സാക്ഷ്യപ്പെടുത്താൻ ദൈവം നിങ്ങൾക്ക് ഇടയാകും. അതൊന്ന് വിശ്വസിക്ക്, ഏറ്റെടുക്ക്, എനിക്കുള്ളതാണ് ഈ വചനമെന്ന്. ഹല്ലേലൂയ. യേശുവേ നന്ദി. Praise the Lord.